ക്യാരറ്റ് പായസം ഉണ്ടാക്കാം. ക്യാരറ്റ്, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, റവ, ഉണക്കമുന്തിരി, ഏലക്ക, നെയ്യ്, കണ്ടന്റ് മിൽക്ക്, പാൽ.
മുടിപ്പൂക്കൾ വാടിയാലെന്തോ മനേ, നിന്റെ ചിരിപ്പൂക്കൾ വാടരുതെന്നോ മനേ.
ഇനി നമുക്ക് പായസം ഉണ്ടാക്കി തുടങ്ങാം. ഇനി നമുക്ക് ക്യാരറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്യാം. ചട്ടി ചൂടായി നമുക്ക് ഇതിലേക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കോരി മാറ്റാം.
മുഖമൊട്ട് തളർന്നാലെന്തോ മനേ, നിന്റെ മനം മാത്രം മാഴരുതെന്നോ മനേ.
അടുത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇടാം. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു 2 സ്പൂണ് വറുത്ത റവ. ഇനി നമുക്ക് പാലൊഴിച്ച് ക്യാരറ്റിനെ തിളപ്പിക്കാം.
മുടിപ്പൂക്കൾ വാടിയാലെന്തോ മനേ, നിന്റെ ചിരിപ്പൂക്കൾ വാടരുതെന്നോ മനേ.
ക്യാരറ്റ് നമുക്ക് ഈ പാനിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
മുഖമൊട്ട് തളർന്നാലെന്തോ മനേ, നിന്റെ മനം മാത്രം മാഴരുതെന്നോ മനേ.
ഇനി കുറച്ച് കണ്ടന്റ് മിൽക്ക് ഒഴിക്കാം. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കാം. അങ്ങനെ ക്യാരറ്റ് പായസം റെഡി ആയിട്ടുണ്ട്.